ഹലോ ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. ഇന്ന് എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ കാണാൻ പോകുന്നത്. പെപ്പ രാവിലെ ഉറങ്ങി എണീച്ചിട്ടുണ്ടായിന്.
പല്ല് തേക്കട വേഗം. ബ്രഷും തലക്കൊരക്കല കുഞ്ഞു. ഇങ്ങോട്ടൊന്നേ. ഏയ് ഇങ്ങോട്ടൊന്നേ, ഇങ്ങോട്ട് വാന്ന്. ഇങ്ങോട്ട് വാ. ഇന്നലെ പെപ്പര മുടിയെല്ലാം മുറിച്ചിട്ടാ പോയിട്ട് മുറിച്ചെടുത്തേ. ഏയ് മുറിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയെല്ലാം ഉണ്ടായിന്. അവന് മുടി ഇങ്ങനെ വളർത്തിയിട്ട് ഇങ്ങനെ വലിയ ബോയ്സെല്ലാം ആക്കുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് മുടി ഇങ്ങനെ തലോടെല്ലാം ചെയ്യണമല്ലോ അല്ലേ? ബേ തേക്ക് പല്ല് എത്ര സമയമായി? നെയ് റോസ്റ്റാണ് ദോശക്ക്, പക്ഷേ ചായക്ക്. ആ ചൂടുവെള്ളം മതിയാ? ഐസ്മേത്തലിട്ട് നീറ്റ ഈയാക്ക് ഈയാക്ക് പൂട്ട് പൂട്ട്. ആ പൂട്ട്. ആ തുപ്പിറ്റോ ആടെ തുപ്പത്.
വീട്ടിലാരുമില്ല കേട്ടാ. അമ്മയില്ല, അച്ഛനില്ല, അപ്പേട്ടനില്ല, ലാലോട്ടനില്ല, അനിയത്തിയില്ല. അവളുള്ള വീട്ടിൽ പോയിട്ടാണ് ഉള്ളത്. അപ്പം പെപ്പക്ക് നെയ് റോസ്റ്റ് വേണം. ഞാൻ ഇഡ്ഡലി ആക്കാമെന്നാണ് വിചാരിച്ചേട്ടാ. അപ്പം പെപ്പ പറഞ്ഞു വേണ്ട അമ്മ, എനിക്ക് നെയ് റോസ്റ്റ് മതി എന്ന് പറഞ്ഞു. നെയ് റോസ്റ്റ് എത്ര വേണമെങ്കിലും പെപ്പ തിന്നും. അത് നമ്മ ഈ നല്ലോണം പൊരിഞ്ഞിട്ട് കിട്ടിയാൽ നല്ല ഇഷ്ടമാണ് ഓന്. അതുകൊണ്ട് തന്നെ ഞാൻ പെപ്പക്ക് നെയ് റോസ്റ്റ് ആക്കി കൊടുക്കുന്നു കേട്ടോ. ആൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. എന്നെ കാണുമ്പോൾ ഒരു കുളിക്കാത്ത പോലെ ഉണ്ടെങ്കിലും ഞാൻ ശരിക്കും രാവിലെ കുളിച്ചു കേട്ടാ. എനിക്ക് എന്തേന്നറിയില്ല, ഭയങ്കര തലവേദന, എന്തോ ഒരു മടുപ്പോ എന്ന് നിനക്കറിയില്ല. വീണ്ടും ഞാൻ എന്നെ തന്നെ കൈവിട്ട് പോന്നെന്ന് എനിക്കൊരു ചിന്ത വരുന്നുണ്ട്. എന്നെ എവിടെല്ലോ എനിക്ക് നഷ്ടമാവാൻ തുടങ്ങി. എൻ്റെ ഒരു കളിയും ചിരിയും ആദ്യമേ ബേക്കോട്ട് വലിയലായി. എന്ന് കാരണമൊന്നും എനിക്കറിയില്ല. പക്ഷെ മൈൻഡ് ഔട്ടാവുന്ന പോലെ ഒരു കാരണം ശരിക്കും ഒന്നുമില്ല. ഇപ്പോൾ ഹാപ്പിയാണ് വീട്ടിൽ, എല്ലാം കൊണ്ടും ഹാപ്പിയാണ്. പക്ഷെ എനിക്കെന്തോ ഒരു അറിയില്ല എന്തേന്ന്.
വിശപ്പ് ഉണ്ടാവുന്നില്ല, ഉറക്കം ഉണ്ടാവുന്നില്ല, ഒന്നുമില്ല. ശരിക്കും ഒന്ന് ചിരിക്കാൻ പോലും എനിക്ക് തോന്നലില്ല ഇപ്പം. എന്തോ ഒരു മടുപ്പും കാര്യങ്ങളും, പണിയെടുക്കാൻ തന്നെ ഭയങ്കര ഒരു മടുപ്പും കാര്യമെല്ലാം പോലെ. അല്ലെങ്കിൽ ഞാൻ രാവിലെ എണീച്ച് എല്ലാം ആക്കുന്ന ആളാണ്. ഇപ്പം എനിക്ക് രാവിലെ എണീക്കാൻ പറ്റുന്നില്ല. മൊത്തത്തിലൊരു ബോറടി.
അവർക്ക് സ്കൂളിൽ പോവേ, നാട്ടിൽ ചായ കുടിച്ചേ. കാത്തിരുന്ന പെണ്ണല്ലേ. എവിടെ കയറുന്നതായിക്കേ തായിക്കേടാ. മുള്ളുപോലെ നിന്നില്ലേ. അഞ്ജുവിനാ? എങ്ങനപ്പാ? എന്തിനിപ്പാ? ചൂടുണ്ട്, മെല്ലെ തിന്നാൻ പാടില്ലേ? തണിയട്ടെ, എന്നിട്ട് തിന്നാൽ. തണിയും ഇപ്പോൾ. തണിഞ്ഞിട്ട് തിന്നാൽ, തണിയാത്ത തിന്നാൽ, തണിഞ്ഞിട്ട് ഇത് വേണം ദോശ. നെയ്റോസ്റ്റ് വേണ്ടേ? നെയ്റോസ്റ്റാ വേണ്ടേ, ഈ ദോശയാ വേണ്ടേ? നീ അതിന്റെ മുകളിലെല്ലാം ഇരുന്നിട്ട് വീണക്കല്ലേ? പൊട്ടിച്ചേരാം, പൊട്ടിച്ചേരാം. അമ്മ ഇതാക്കട്ടെ ഒരു മിനിറ്റ്. അപ്പൊ അത് തണിയും. ഇതാ ഇനി ആക്കുന്നതാ. എന്തേ?
മേലെ മേലെ മാനം, മാനം മേലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാ. മെല്ലെ തിന്ന്, ഇതിനങ്ങനെ പോങ്ങുന്ന്. ഒറ്റക്കേ ഇല്ലു, ഞാനും പെപ്പിന്ന് ഒറ്റക്കേ ഇല്ലല്ലേ പേ? ഞാനും നീ ഒറ്റക്കേ ഇല്ലു. ആരുമില്ല നമുക്ക്, നമ്മ രണ്ടാളേ ഇല്ലു. അപ്പോട്ടൻ പോയി, ലാലു പോയി, അച്ചച്ചൻ പോയി, അമ്മിണി പോയി, അഞ്ചു കണ്ണനും പോയി. നമുക്കന്ന് നടക്കാവിൽ പോയാലോ?
കണ്ണനും അമ്മിണിക്കും ലാലൂരും അപ്പൂരും ആരും ഉണ്ടാവൂല.
അതന്നെ, അത് വിറ്റന്നെ.
പെപ്പിയും ഏടിയും ഉണ്ടാവൂല.
എടിയാ.
ഞാനും.
എടി, അപ്പോട്ടനെ എടീന്ന് വിളിക്കല്. ഞാൻ പറയുന്നത് അപ്പോട്ടൻ ഇനി ഞാനും എടിയും ഉണ്ടാവൂലെന്ന്.
ഞാൻ വണ്ടിയിൽ ബാക്കിലിരുത്തിയിട്ട് ഞാൻ നടക്കാൻ കൊണ്ടാക്കാം.
ഹായ് പച്ചൻ. അച്ഛാ, എന്നെ നടക്കാവിൽ കൊണ്ടാക്കോ അച്ഛാ? വയ്യ, പണിയെല്ലാം ആയിട്ട്. ഏത് വണ്ടിയില്ല അച്ഛാ അതിന് അച്ഛന്?
പണിയൊന്നുമില്ല, ഞാൻ ഈടെന്നെ നിൽക്കും.
അല്ല, എനക്ക് പണിയെല്ലാം ആയിട്ട്. എനക്ക് ഞാൻ ചോറും കറിയെല്ലാം വെക്കണ്ടേ? അതെല്ലാം ആയിട്ട്.
ഒന്ന് വെച്ച് ഞാൻ കൊണ്ടുപോവാ. നമുക്കവിടെ.
ആ.
ആറ്റിറമ്പിലാൽ മരത്തിൽ മേഘം വാനിലെങ്കിലും ദൂരെ ദൂരെ മാഞ്ഞുവെങ്കിലും പാടിയായി പെയ്തിറങ്ങി.
അമ്മ ആയിരുന്നു അച്ഛന് വട്ടിന് പോയിരുന്നു ഉടഞ്ഞ് അച്ഛന് ഉടഞ്ഞ് ഉടച്ച് ഉടഞ്ഞ് ഉടച്ച്
നീ പറയും.
ഉടഞ്ഞ് അച്ഛനെ ഇതെല്ലാം തിന്നു.
നമ്മൾക്കെന്നാൽ ചോറ് വെക്കാൻ പോകാം. ചോറ് കറി, ചോറ് കറി, ചോറ് കറി, അടുക്കളപ്പണി. രാവിലെ എണീക്കുന്നു, ചോറും കറിയാക്കുന്നു, കുഞ്ഞിനെ നോക്കുന്നു, വൈകുന്നേരം വീണ്ടും അടുക്കളപ്പണി തുടരുന്നു, രാത്രി ഉറങ്ങുന്നു, പിറ്റേ ദിവസം രാവിലെ വീണ്ടും എഴുന്നേൽക്കുന്നു, ചോറും കറിയാക്കുന്നു, കുഞ്ഞിനെ നോക്കുന്നു, വൈകുന്നേരം അടുക്കളപ്പണി തുടരുന്നു. ഇതാണിപ്പോൾ ലൈഫ്. സൈഡായിട്ട് എന്തെങ്കിലും റെസിനാർട്ടിൻ്റെ വർക്കൊക്കെ കിട്ടിയാൽ പക്ഷെ എനക്കതൊരു പ്രശ്നമല്ല കേട്ടോ. ഈ അടുക്കളപ്പണിയൊക്കെ എൻജോയ് ചെയ്യുന്നത് ഇഷ്ടമാണ് ചില നേരങ്ങളിൽ. ഇപ്പം ഒരു 3-4 ദിവസത്തിൻ്റെ അടുത്ത് എനിക്ക് ഒട്ടും കഴിയുന്നില്ല. എന്തേ രാവിലെ തീരെ എണീക്കാൻ പറ്റുന്നില്ല, കണ്ണ് മീയുന്നില്ല, എന്തേന്നറിയില്ല. മേഘം വാനിലെങ്കിലും മഴയായി വീണ്ടും പെയ്തിറങ്ങും. അമ്മ രാവിലെ കാണിച്ചു നല്ല മീൻകറി ആക്കിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ.
ശരിക്കും നല്ല ചുവപ്പ് കളറാണ്. എൻ്റെ ഫോണിലൊരു ഓറഞ്ച് കളറാണ് കാണുന്നത്. ഒറിജിനൽ ഇതൊരു ഡാർക്ക് കളറാണ്. ചെയ്ത് വെച്ച് വിട്ടതാ. പാത്രങ്ങളെല്ലാം തുടച്ച് എഴുതിയിട്ടെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. എഴുതി ഒട്ടിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും നിങ്ങൾക്കെന്താ അത്രയും തിരിയുന്നില്ല ഈ സാധനങ്ങൾ. നമുക്ക് തിരിയാതിരിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടാ. പുറത്തുനിന്നെല്ലാം പെട്ടെന്ന് നമ്മളെ വീട്ടിലെന്തെങ്കിലും ഒരു ആവശ്യത്തിന് പുറത്തുനിന്നുള്ള ആൾക്കാരെല്ലാം വരുമ്പോൾ അവർക്ക് തിരിയണ്ടേ? എഴുതി ഒട്ടിക്കുന്നത് നല്ലതായിരിക്കും.
കറിക്കൊന്നും ഉണ്ടായിട്ട് കേട്ടോ. അപ്പം ഞാനും പെപ്പയും കൂടിയിട്ട് പീടികയിൽ പോവേന്ന്. നമ്മളെ വീടിൻ്റെ ബാക്കിൽ തന്നെ ആയിട്ടോ പീടിക.
ഒന്ന് ഇതാ കണ്ണന് വേണ്ട, കണ്ണന് ചുമയാണ്, അമ്മ കണ്ണന് പനിയാണ്, അമ്മ കണ്ണിന് വേണ്ടി.
അമ്മ ഈ ചെരുപ്പിട്ടിച്ചാ വന്നത്. അയ്യോ, ഇത് ഉള്ളിലിടുന്ന ചെരുപ്പല്ലേ?
അങ്ങനെ പീടികയിൽ പോയിട്ട് സാധനം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചോളം ഉണ്ടായിട്ടാ. അങ്ങനെ ഞാൻ ചോളവും വാങ്ങിയിട്ട് വീട്ടിലെത്തിയിട്ട് പെപ്പക്ക് പുഴുങ്ങി കൊടുത്ത്. പെപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം.
അമ്മ കളഞ്ഞുതരാം.
ചോറുണ്ട്, ചായ ഉണ്ട്, ചോറുണ്ട്.
അരി
കുറഞ്ഞ അച്ഛനോട് കുറഞ്ഞ.
ഞാൻ പറഞ്ഞില്ലേ ഇന്ന് എനിക്ക് ഭയങ്കര ഒരു മടിയാണ് ഉണ്ടായിനി. ഇന്ന് നല്ല 2-3 ദിവസമായി തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിട്ടുണ്ടായിട്ടാ. അപ്പം എന്തൊരു ചെറിയ ഓർമ്മ കിട്ടുമ്പോൾ ഇങ്ങനെ അയ്യോ വീഡിയോ എടുക്കണല്ലേ എന്ന് വിചാരിച്ചിട്ട് വേഗം എടുക്കും. അങ്ങനെ അപ്പോൾ ചോറും കറിയെല്ലാം ഞാൻ പെപ്പക്ക് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. പെപ്പക്ക് ഇഷ്ടപ്പെട്ട മത്തൻ വറവാക്കിയിട്ടുണ്ട്. ഞാൻ രാവിലെ അറിയാണ്ട് പെപ്പേനോട് നടക്കാവിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അതിൽ പിടിച്ച് തൂങ്ങിയിട്ടുണ്ടായിന്. അങ്ങനെ നമ്മ നേരെ നടക്കാവിലേക്ക് വിട്ടു കേട്ടാ. ലാലുവേട്ടൻ്റെ വണ്ടിയിൽ നമ്മ മാർക്കറ്റ് വരെ പോയി. അപ്പം അഞ്ചു വീട്ടിലൊറ്റക്കായതുകൊണ്ട് ഞാൻ പറഞ്ഞു അഞ്ചുവിനെയും കൂട്ടി വീട്ടിലേക്ക്. അപ്പം ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാടും വീട്ടിൽ നിന്ന് പറഞ്ഞാൽ നമുക്ക് രാത്രി സിനിമക്ക് പോകാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെ നമ്മ നേരെ മാർക്കറ്റിലേക്ക് പോയി. ഈ വണ്ടി പോകുന്നുണ്ടെങ്കിൽ രണ്ടാൾക്ക് മുമ്പിൽ തന്നെ ഇരിക്കണം കേട്ടോ. ഭയങ്കര വാശിയാണ് രണ്ടാൾക്കും ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടാളും ഒരുമിച്ചിരുത്തും. ഇടക്കടി കൂടും, ഇടക്ക് നല്ല നിൽക്കും. അങ്ങനെ ഉണ്ടാവല്.
വായി പൂട്ടിട്ട് നിന്നോളെ രണ്ടാളും. എച്ചും വർത്താനം പറഞ്ഞ്.
അഞ്ച് രണ്ടാൾ ചീത്ത പറയുന്നുണ്ട്. കാരണം ബസ്സിൽ കയറിയായില്ലേ ഇവർ വായി പൂട്ടൽ രണ്ടാളും. നമ്മൾ വേറെ വേറെ സീറ്റിലാണെങ്കിൽ വലിങ്ങനെ കണ്ണാ വെപ്പേന്നിലാക്കിയിട്ട് വലിങ്ങനെ ഒച്ചപ്പാടാക്കും. അങ്ങനെ ബസ്സിന് കാത്തുനിന്നിട്ട് ബസ്സും ഇല്ല. കാഞ്ഞങ്ങാടേക്ക് ചെറുവത്തൂരേക്ക് ഇഷ്ടംപോലെ ബസ്സുണ്ട്. നമുക്ക് ഡയറക്റ്റ് പയ്യന്നൂരേക്കുള്ള ബസ്സിനാണ് കയറേണ്ടത്, തൃക്കരിപ്പൂർ ഇറങ്ങണേൻ്റെ. അപ്പം അങ്ങോട്ടേക്ക് ബസ്സില്ല. അവസാനം വന്ന ബസ്സിലാണെങ്കിൽ തിക്കും തിരക്കും. എൻ്റെ അമ്മോ, സ്കൂൾ വിടുന്ന ടൈം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്ക്. അപ്പോൾ പിന്നെ അമ്മേരെ സീറ്റ് ഉണ്ടായിട്ടാ ആരും എണീച്ചിരുന്നില്ല. അപ്പം അമ്മേരും കുഞ്ഞൊരു സീറ്റ് ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് അങ്ങനത്തെ സൗകര്യമുണ്ട്, ഞാൻ പറഞ്ഞെണീപ്പിക്കൂട്ടാ. ഞാൻ പറഞ്ഞ് എണീക്കുന്ന് പറഞ്ഞിട്ട് പിള്ളേരെ എണീപ്പിച്ച് രണ്ടെണ്ണത്തിന് അമ്മേരും കുഞ്ഞൊരു സീറ്റിൽ നിന്ന്. അങ്ങനെ നേരെ നമ്മൾ നടക്കാവിലിറങ്ങിയിട്ട് ചായക്ക് പഴംപൊരിയെല്ലാം വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോയി.
എടാ പൂച്ചക്കുട്ടി.
കണ്ണൻ ഉറങ്ങി മോനെ, കണ്ണൻ ഉറങ്ങുന്നു മോനെ. കണ്ണൻ വന്നാടെ വണ്ടിയെല്ലാം കണ്ടിട്ട് പോയി വണ്ടിയിലിരുന്നു കേട്ടാ. അപ്പോൾ ത്രിതുവിന് ഭയങ്കര സന്തോഷമായി നമ്മ വന്നതുകൊണ്ട് തന്നെ. പിന്നെ കളിക്കാൻ ആളായില്ലേ, പെപ്പേനെ ഭയങ്കര ഇഷ്ടമാണ് ത്രിതുവിന്. കെട്ടിപ്പിടിക്കലും ഉമ്മം കൊടുക്കലെല്ലാം. പിന്നെ എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടായിന്, പക്ഷേ സമയം ഉണ്ടായിട്ട് മടുപ്പുമായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ രാത്രി സിനിമക്ക് പോയിട്ടാ. ഇന്ന് റിലീസാവുന്ന സിനിമയാണ് ഇന്നസെൻറ്റോ അങ്ങനെ എന്തോ ഒരു സിനിമയാണ്. കോമഡി പടം തൊട്ടാ വന്നത് കേട്ടാ. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ വലിയ കൊള്ളൊന്നുമില്ല, എനിക്കത്ര വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മ നേരെ സിനിമയും കണ്ടിട്ട് ഇറങ്ങി. ആര് വണ്ടി എടുക്കണമെന്നുള്ള ചെറിയ കൺഫ്യൂഷനിൽ കുറേ നേരം നിന്നു കേട്ടാ. അങ്ങനെ ഞാൻ അഗേണ്ട വണ്ടിയിൽ പോയി, ഉമ്പൂട്ടിയും അഞ്ചും വേറെ വണ്ടിയിൽ വന്നു, ബാക്കിയെല്ലാവരും അങ്ങനെ അങ്ങനെ ഒരാളൊരാളായിട്ട് വന്നു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.